ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം ഓൺലൈനായിട്ട് വന്നൊരു കൊറിയറാണ്, ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ കൊറിയറിന് അവിടെ വാങ്ങിയപ്പോൾ തന്നെ ഒന്ന് ചതുക്കമൊക്കെ കണ്ടിരിക്കുന്നു പെട്ടിക്ക്. അപ്പോൾ അതുകൊണ്ടൊന്ന് അവിടെ തന്നെ വീഡിയോ എടുത്ത് അപ്പം വീട്ടിലെത്തിയിട്ടൊന്ന് പൊളിച്ച് നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം. ഇത് നമ്മൾ miracle farmhouse ആണ്. ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ കാണുന്നവർക്കറിയാം. ഒരു നമ്മൾ തൊടുപുഴ ഭാഗത്തായിട്ടുള്ളൊരു ഫാമാണ്. അവിടുന്ന് കുറച്ച് പ്ലാന്റ് എത്തിച്ചതാണ്. നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷേ ആ ഒരു ചതുക്കം കണ്ടപ്പോൾ എനിക്കൊരു സംശയം, അതുകൊണ്ട് നമ്മളൊന്ന് നോക്കുക. തുറന്നു നോക്കി. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ എന്താ വെച്ചാൽ രണ്ട് പാക്കിംഗ് ഉണ്ട്, ഉള്ളിലും പുറത്തുമായിട്ട്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആക്കി ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒന്നല്ല, ഒരു ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ചൂടുകാലമാണ്, ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കുക. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം. ഇപ്പം കണ്ടില്ലേ, ഇവരെ പാക്കിങ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഡീലിങ് അടിപൊളി. കാരണം ഈവൻ ആ ചെടിയിൽ അവർ സാഫ് തന്നെ തേച്ചിട്ടാണ് അവർ വിടുന്നത് കേട്ടോ. ആ ജോയിൻറ്റിൽ അണുനാശിനിയാണ് ആ സാധനം, അതൊക്കെ തേച്ചിട്ടാണ് അവർ വിട്ടത്. അത്രയും കെയർ കൊടുത്തിട്ട് 100-400 രൂപ വിലയുള്ള ചെടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് പ്ലാന്റ് ചെയ്ത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഓൺലൈനായിട്ട് ഒരുപാട് പേര് ഈ ഫ്രോഡ് കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത ആൾക്കാരെ കാണുമ്പോൾ നമ്മളത് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലുള്ള കുറേ ടൈപ്പ് ചെടികൾ വീട്ടിലുണ്ട് കേട്ടോ. നമുക്കൊരു ഹോബിയാണ് ഈ ഗാർഡനിങ് എന്ന് പറഞ്ഞത്. ഫ്രൂട്ട് ഗാർഡനിങ് മെയിനായിട്ട്, അത് പ്ലാന്റ്സ്, ഫ്രൂട്ടി പ്ലാന്റ്സ് ഒക്കെയാണ് കൂടുതലായിട്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടെ ഇങ്ങനെ വഴിക്കുന്ന കാണുന്ന നല്ല മാങ്ങയൊക്കെ കണ്ടാൽ അതിൻ്റെ കൊമ്പൊക്കെ പൊട്ടിച്ച് വീട്ടിൽ വന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ടും ബഡ് ചെയ്തിട്ടും പിന്നെ കുറച്ചൊക്കെ വാങ്ങിയിട്ടൊക്കെ സെറ്റാക്കി എടുത്തൊരു സംഭവമാണ്. അപ്പോൾ അതിലേക്ക് ഒരു പുതിയ സാധനം കൂടി ആഡ് ചെയ്തു. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നല്ല പ്ലാന്റ്സ് ഒക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും കാണിക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്ട്സ് കാണിക്കില്ല, ഫുഡ് പ്രൊഡക്ട്സോ ഇതേപോലത്തെ പ്ലാന്റ്സ് എന്തെങ്കിലും കാണിക്കണമെങ്കിൽ നിങ്ങൾ അയച്ചു തന്നോളൂ, നമുക്ക് കാണിക്കാം. എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെടണം, അത്രയേ ഉള്ളൂ. നമ്മളെ നല്ല സാധനമാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും കാണിക്കാം. അല്ലാണ്ട് ഉടായ്പ സംഭവങ്ങൾ എന്തായാലും ഇതിൽ കാണിക്കാൻ പറ്റൂലല്ലോ. ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് സംഭവം എനിക്കിഷ്ടപ്പെടണം, അങ്ങനെയാണെങ്കിൽ നമുക്കത് ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. അപ്പോൾ ഇത് വാങ്ങിയ miracle farmhouse ഇൻ്റെ ആ നമ്പറോ സാധനങ്ങളൊക്കെ കമൻറ്റിൽ പിന്നെ ചെയ്യാം കേട്ടോ. കയറി നോക്കണം, നിങ്ങൾക്കും കാണാം. ഒരുപാട് വീഡിയോസൊക്കെ അതിൽ കാണാം, അവരുടെ പേജിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.